പൊന്നിൽ കുളിച്ച് കതിർമണ്ഡപത്തിലേക്ക് കയറുന്ന മകളെയല്ല, സുരക്ഷിതമായിട്ട് സന്തോഷമുള്ള ഒരിടത്തേക്ക് ജീവിതം ലഭിച്ചു പോകുന്ന മകളെയാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. പുതിയ ജനറേഷനിലുള്ളവർ കല്യാണത്തോട് നോ പറയുന്നു, വിമുഖത കാണിക്കുന്നു, തിരിഞ്ഞു നിൽക്കുന്നു എന്നൊരു ചർച്ച പാരലലി അത് നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നടക്കുന്നത്? രണ്ട് അടി തന്നു കഴിഞ്ഞാലും അത് തന്നത് എൻ്റെ ചേട്ടനല്ലേ എന്ന് ചിന്തിക്കുന്ന, അത് സ്നേഹം കൊണ്ട് ദേഷ്യം വന്നപ്പോൾ അടിച്ചതായിരിക്കും, എന്നാലും എന്നോട് സ്നേഹമാണ്.
നമസ്കാരം, വി ഫോക്കസിലേക്ക് സ്വാഗതം. വിപഞ്ചിക മകൾ വൈഭവി, അതുല്യ, റിമ. കഴിഞ്ഞ കുറച്ചു നാളുകളായി മലയാളികളുടെ മനസാക്ഷിയെ പിടിച്ചുലച്ച പേരുകളാണിവ. സ്ത്രീധനത്തിന്റെ പേരിൽ ഗാർഹിക പീഡനത്തിന്റെ ഇരകളായി സ്വയം ജീവനൊടുക്കിയവർ. ഇത്തരത്തിലുള്ള വാർത്തകൾ നാം കേൾക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറച്ചു നാളുകളായി. ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടാകും, പ്രതിഷേധങ്ങളുണ്ടാകും. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുതെന്ന് നാം ആഗ്രഹിക്കും, മറ്റൊരു സംഭവം ഉണ്ടാകുന്നതുവരെ. പക്ഷേ ഈ പട്ടികയിൽ ഇങ്ങനെ പേരുകൾ നീളുന്നതല്ലാതെ ഇതിനൊരു അവസാനമുണ്ടാകുന്നില്ല എന്നത് വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. എവിടെയാണ്, എന്താണ് തിരുത്തപ്പെടേണ്ടത്, എങ്ങനെയാണ് ഇതിനൊരു മാറ്റമുണ്ടാകേണ്ടത്? ഇന്ന് വി ഫോക്കസ് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. നമ്മോടൊപ്പമുള്ളത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയായ വീണ എസ് നായരാണ്. സ്വാഗതം വി ഫോക്കസിലേക്ക്.
Thank you.
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ പേരുകൾ നമ്മുടെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന പേരുകളാണ്. നാല് വർഷം മുൻപാണ് ഈ
വിസ്മയ
വിസ്മയുടെ കേസ് ഉണ്ടാകുന്നത്. അതിൽ നിന്ന് നമ്മൾ ഒരുപാട് ചർച്ചകളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായി. അതിനുശേഷം ഇന്നിതാ അവസാനം ഈ പട്ടികയിലുള്ളത് വിപഞ്ചിക മകൾ വൈഭവി, ഒരു പിഞ്ചു കുഞ്ഞിനെയും ചേർത്ത് ജീവനൊടുക്കുന്നു. ഒപ്പം അതുല്യ. ഇപ്പോഴിത് നമ്മൾ ഈ ചർച്ചയ്ക്ക് കയറുന്നതിന് മുൻപ് തന്നെ കേട്ട ഒരു വാർത്ത, പാലക്കാട് നിന്ന് വന്ന വാർത്ത, അതും ദുരൂഹ സാഹചര്യത്തിൽ ഭർത്തൃവീട്ടിൽ മരിച്ച ഒരു യുവതിയുടേതാണ്. എന്തുകൊണ്ടാണ് ഈ സംഭവങ്ങൾ ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടുന്നത്?
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഉത്തരം എനിക്ക് തോന്നുന്നു നിയമം വേണ്ട രീതിയിൽ ഇത്തരക്കാരെ കൈകാര്യം ചെയ്യുന്നില്ല. ആ ഈ ഈ രീതിയിൽ സ്ത്രീകളുടെ മരണത്തിന് കാരണമാകുന്ന അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്ന ഒന്നോ രണ്ടോ കേസുകളിൽ കൃത്യമായി അവർക്കുള്ള ശിക്ഷ ലഭിക്കുകയാണ്. അതൊരു ടോട്ടൽ സമൂഹത്തിനൊരു മെസ്സേജ് കിട്ടുകയാണെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഒരല്പമെങ്കിലും ഇമ്പാക്റ്റ് ചെയ്യുമെന്ന്. പക്ഷെ ആത്യന്തികമായിട്ട് ഈ ചേഞ്ച് വരേണ്ടത് തീർച്ചയായും സിസ്റ്റത്തിൽ നിന്നാണ്. സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി സിസ്റ്റം, അതുപോലെ എഡ്യൂക്കേഷൻ സിസ്റ്റം, രണ്ട് മൂന്നാമത് സർക്കാർ സംവിധാനം, അതുപോലെ പോലീസ്. എല്ലാ എല്ലാ സിസ്റ്റത്തിനും ഇതിനകത്തൊരു മേജർ റോളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വീടുകൾ. ഇപ്പം ഞാൻ പറയട്ടെ, ശരാശരിയായിട്ടുള്ള മാതാപിതാക്കളുടെ സ്വപ്നം ഒരു പെൺകുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കുക, ജോലിക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് പലരുടെയും ലക്ഷ്യമാണ്. പക്ഷെ അവർ ജോലിക്ക് പോകുന്നുണ്ടോ, സമ്പാദിക്കുന്നുണ്ടോ, സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ടോ എന്നുള്ളത് it's it's a different topic altogether. അതിനെ പറ്റിയിട്ട് അധികം ആരും ചർച്ച ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെന്താ, വിദ്യാഭ്യാസം കിട്ടി ജോലിക്കൊക്കെ കിട്ടി കഴിഞ്ഞ് ജോലി കിട്ടാൻ പ്രാപ്തയാക്കി കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിപ്പിക്കുക. കല്യാണം കഴിപ്പിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ചില സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഇത്ര സ്വർണമിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആഘോഷങ്ങളൊക്കെ. പണ്ട് ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ കല്യാണ സമയത്തൊന്നും ഈ ഹൽദിയും അങ്ങനത്തെ ബഹളങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ കല് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കണമെങ്കിൽ ഈ ഹൽദിയും ബാക്കി ആഘോഷങ്ങൾക്ക് ഡ്രസ്സിനൊക്കെ കൂടി വേണ്ടിയിട്ട് മേക്കപ്പിനെല്ലാം കൂടി വേണ്ടി അടുത്തൊരു ലോൺ എടുക്കേണ്ട അവസ്ഥയാണ് മാതാപിതാക്കൾക്ക്. അപ്പൊ അത്രയും നമ്മുടെ ഒരു ഇതെല്ലാം ഇങ്ങനെ കമേഴ്ഷ്യലൈസ് ചെയ്യുന്നതോടൊപ്പം ചെയ്യപ്പെടുന്നതോടൊപ്പം അതിനനുസരിച്ച് ആ ആഘോഷങ്ങളുടെ ദിവസങ്ങൾ കൂടുന്നു, പുതിയ പുതിയ ആചാരങ്ങൾ വരുന്നു. പണ്ടൊന്നും വളയിടൽ ചടങ്ങ് അങ്ങനത്തെ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോൾ പെണ്ണിന് അങ്ങോട്ടൊരു വളയിടും, അമ്മായിയമ്മയ്ക്ക് ഇങ്ങോട്ടൊരു വള വളയിടും, നാത്തൂന് അടുത്തൊരു വളയിടും. ഇങ്ങനെ ഒരു കല്യാണം കഴിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ട് ശരാശരി മാതാപിതാക്കളുടെ മനസ്സിലേക്കൊരു ഭയാനകമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ചുറ്റി പറ്റി വരുന്നത് സ്വർണം അല്ലെങ്കിൽ ഡൗറി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ്. നമ്മുടെ നിയമത്തിൽ ഡൗറി പ്രൊഹിബിഷൻ ആക്ട് എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരികയും സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ശിക്ഷാർഹമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ tobacco smoking is injurious to health എന്ന് അറിഞ്ഞിട്ട് നമ്മൾ ആ പാക്കറ്റിൽ എഴുതിയ പാക്കറ്റ് വാങ്ങിച്ച് സിഗരറ്റ് വലിക്കുന്നുണ്ട്. എത്രയോ പേർക്ക് ക്യാൻസർ വന്ന് മരിക്കുന്നുണ്ട് ഇതിൻ്റെ പേരിലും, അല്ലേ? Alcohol consumption is bad to health അറിയാം. എന്നിട്ട് മദ്യപിച്ച് എന്താണ് ലിവർ തകർന്ന് മരിക്കുന്നുണ്ട്, സിറോസിസ് വന്ന് മരിക്കുന്നുണ്ട്. അതുപോലെ ഡൗറി കൊടുക്കാനും വാങ്ങാനും പാടില്ല, അത് തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നിയമം നിയമമായിട്ട് നടപ്പിലാക്കപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടും ഈ സ്വർണം കൊടുക്കുന്നത് എന്തോ സ്റ്റാറ്റസ് സിമ്പലിൻ്റെ ഭാഗമാണ്, സമൂഹത്തിൽ അത് കൊടുത്താൽ മാത്രമേ നമുക്ക് വിലയുണ്ടാകുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ വലിയൊരു പരിധി വരെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, ഈ ഈ കേസുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ എല്ലാം അത്രയധികം സ്വർണം കൊടുത്ത് അത്രയധികം ആഡംബരമായി നടന്ന നടന്ന വിവാഹങ്ങളാണ് ഈ കേസുകൾ മുഴുവൻ. വിസ്മയുടെ കേസായിരുന്നാലും ശരി, വിപഞ്ചികയായിരുന്നാലും ഈ അതുല്യായിരുന്നാലും അത്രത്തോളം ഈ അവരുടെ സ്റ്റാറ്റസ് ഒക്കെ നോക്കി നടത്തിയ വിവാഹങ്ങളാണ്. എന്നിട്ടും അവർക്കത് മതിയാകുന്നില്ല, അതിനേക്കാൾ കൂടുതൽ വേണം എന്നുള്ളതാണ് അവരുടെ രീതി.
അല്ല, ഇതിനകത്തുള്ള ആത്യന്തികമായ കാര്യം ഈ സ് ഈ ഗിഫ്റ്റ്, അതായത് ഡൗറി എന്നുള്ളത് ഒരു ഗിഫ്റ്റ് മക്കൾക്ക് കൊടുക്കുന്നത് അത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ കല്യാണത്തിന് എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തരുന്നത് അത് എത്ര കുറവാണെങ്കിലും എത്ര കൂടുതലാണെങ്കിലും അത് എൻ്റെ ഭർത്താവിനുള്ളതല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നിടത്താണ് പ്രശ്നം. അത് എനിക്ക് തരുന്നതാണ്, എൻ്റെ കംഫർട്ടിന് വേണ്ടി എനിക്ക് എന്തെങ്കിലും ആഗ്രഹം സാധി സാധിക്കാനുണ്ടെങ്കിൽ എനിക്കത് വിൽക്കുകയോ സ്വർണ്ണമാണെങ്കിൽ പണയം വെക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ക്യാഷ് തന്നു, അത് എൻ്റെ എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ തരുന്ന ഗിഫ്റ്റാണ്. പക്ഷെ അതിനെ ഭർത്താവിന് കൊടുക്കുന്ന എന്തോ അമൂല്യ സംഭവമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന് വരുന്നിടത്താണ് പ്രശ്നം. അപ്പൊ ഈ കൊടുക്കുക എന്ന് പറയുന്ന സിസ്റ്റമേ തെറ്റായി വ്യാ വ്യാഖ്യാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ തെറ്റായി സിസ്റ്റത്തിൽ മാറുന്നത് ഇതിൻ്റെ പേരിലാണ്. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചു, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനൽ ചർച്ചയ്ക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോഴൊരു ഈ ഇതിലൊരു വിക്ടിമിൻ്റെ അച്ഛൻ എന്നെ കൊണ്ട് പറ്റാവുന്നതെല്ലാം കൊടുത്തു, നിങ്ങളെ കൊണ്ട് പറ്റാവുന്നതെല്ലാം കൊടുത്തു എന്നല്ല, അച്ഛനമ്മമാര് സമ്പാദിക്കുന്ന പൈസ അത് വാർദ്ധക്യകാലത്ത് അത് അവരുടെ സുഖമായി അവർക്ക് ജീവിക്കാനാണ്. അത് പെൺമക്കളെ കെട്ടിച്ചു വിട്ടോ അല്ലെങ്കിൽ ആൺമക്കളുടെ കല്യാണം നടത്തിയോ തീർക്കാനുള്ളതല്ല എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
പക്ഷെ അവിടെയും ഈ ഒരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു വാർത്തയാണ്, ഈ സ്ത്രീധനം കൊടുക്കുന്നത് തെറ്റല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
അതായത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാം എന്നുള്ളത്, അത് വരുന്നതും ഇത്തരത്തിലൊരു സ്ത്രീധനം കൊടുക്കുന്നത് വാങ്ങുന്നത് തെറ്റല്ല.
അല്ല, അവിടെയാണ് ഞാൻ പറയുന്നത്, അത് കൊടുക്കുന്നത് ഗിഫ്റ്റാണ്. ആർക്ക് കൊടുക്കുന്നതാണ്? മകൾക്ക് കൊടുക്കുന്നതാണ്. മകൾക്ക് കൊടുക്കുന്നതാണ്. ഇപ്പൊ എനിക്കൊരു മകളുണ്ടെങ്കിൽ എനിക്ക് കൊടുക്കാം എന്നാണ് പറയുന്നത്. പക്ഷെ അതിനെ മിസ്യൂസ് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ ലെജിസ്ലേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇനി പുനഃപരിശോധിക്കണം. ഈ കൊടുക്കൽ വാങ്ങലുകൾ പാടില്ല എന്നുള്ളത് സ്ട്രിക്ട്ലി ഇംപ്ലിമെന്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. പിന്നെ അടിസ്ഥാനപരമായിട്ട് കുടുംബങ്ങളിൽ നമ്മൾ വിചാരിക്കേണ്ട, പൊന്നിൽ കുളിച്ച് കതിർമണ്ഡപത്തിലേക്ക് കയറുന്ന മകളെയല്ല, സുരക്ഷിതമായിട്ട് സന്തോഷമുള്ള ഒരിടത്തേക്ക് ജീവിതം ലഭിച്ചു പോകുന്ന മകളെയാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. അതാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. വീട്ട് ഇപ്പൊ ചില പ്രദേശങ്ങളിലൊക്കെ കല്യാണത്തിന് മുമ്പ് ലിസ്റ്റ് എഴുതി വെക്കാൻ പറയും, എന്തൊക്കെയാണ് കൊടുക്കുന്നത്. ഇവിടെ ഒരു ലിസ്റ്റും ഇല്ല, പെണ്ണ് മാത്രമേ ഉള്ളൂ, പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കല്യാണം കഴിച്ച് കൊണ്ടുപോകാൻ വന്നാൽ മതി എന്ന് പറയാൻ വീട്ടിലുള്ള അച്ഛനമ്മമാർക്ക് ആർജവമുണ്ടാകുന്ന ഒരു കാലത്തെ കാത്തിരിക്കുകയാണ് ഇവിടുത്തെ പെൺകുട്ടികൾ. ഇപ്പം നോക്കൂ, കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മളെ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത് പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, പുതിയ ജനറേഷനിലുള്ളവർ കല്യാണത്തോട് നോ പറയുന്നു, വിമുഖത കാണിക്കുന്നു, തിരിഞ്ഞു നിൽക്കുന്നു എന്നൊരു ചർച്ച പാരലലി അത് നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നടക്കുന്നത്? കാരണം കല്യാണം കഴിച്ച് പോകുന്നിടത്ത് ഇൻഡിപെൻഡൻസ് ഇല്ല, സ്വന്തം പേഴ്സണാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇൻഡിവിജ്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അടിമയായിട്ട് കിടക്കേണ്ട സാഹചര്യങ്ങൾ പലയിടത്തും. വിപഞ്ചികയുടെ കേസാണെങ്കിലും അതുല്യയുടെ കേസാണെങ്കിലും നമ്മൾ ഈ അതുല്യയുടേതിനകത്തൊക്കെ ആ പല വീഡിയോസും നമ്മൾ വാർത്തകൾ അടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. കാണാൻ പാടില്ലാത്ത കണ്ടന്റ് എന്ന് പറഞ്ഞ് ആ ഒരു മുന്നറിയിപ്പോട് കൂടി തന്നെ നമ്മൾ കണ്ടു അല്ലേ?
അതെ,
അപ്പൊ എത്ര മോശമായിട്ടും എത്ര വികൃതമായിട്ടുമാണ് ഒരാള് അടുത്ത ഒരു ഇൻഡിവിജ്വലിനോട് പെരുമാറുന്നത്. നമ്മൾ നിയമത്തിൽ തന്നെ പഠിക്കുന്ന എന്താണ് the right of,
അതാണ് നമുക്കറിയാം, ഈ ഇത്തരത്തിൽ ഈ ഇവരുടെ കേസുകൾ വരുമ്പോൾ ഇവർ നേരിട്ട പീഡനങ്ങളെ കുറിച്ചുള്ള വീഡിയോസ് അടക്കം ഇവരുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴെന്തൊക്കെ എന്തുകൊണ്ടാണ് അവർ നിയമ നടപടിയിലേക്ക് പോകാത്തത്? എന്തുകൊണ്ടാണ് അവർ നിയമത്തിന്റെ സഹായം തേടാത്തത്?
ഞാൻ അതിലേക്ക് വരാം അശ്വതി. അതിനു മുമ്പ് നമ്മൾ നിയമത്തിൽ ബേസിക് ആയിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ് the right of one person to stretch his extend his arms stops where the other person's nose begins. എനിക്ക് എൻ്റെ കൈ നീട്ടാനുള്ള അവകാശമുണ്ട്. എവിടെ? അശ്വതിയുടെ മൂക്കിൻ തുമ്പ് വരെയുള്ളൂ. അവിടെ സ്പർശിച്ച് ആക്രമണം നടത്താനുള്ള അവകാശം എനിക്കില്ല. ഇത് റിലേഷൻഷിപ്സിലും അത് തന്നെയാണ്, റിലേഷൻഷിപ്പിലും അത് തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ മോശമായ രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സ്പർശിക്കാൻ ഈ ലോകത്ത് ആർക്കും അവകാശമില്ല. അത് ഭർത്താവിനും ഇല്ല എന്നുള്ളത് തന്നെയാണ് അടിവരയിട്ട് പറയേണ്ടത്. പിന്നെ ഈ പല കേസുകളിലും ഇവിടെ സൂചിപ്പിച്ച പോലെ പേരൻസിന് അറിയാം, ഈ ഒന്ന് പെൺകുട്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഠിപ്പിക്കും, അവർക്ക് ജോലി പഠിപ്പിക്കുക, ജോലി കിട്ടുക, സ്വന്തം കാലിൽ നിൽക്കുക, സ്വന്തം ജീവിതത്തെ പറ്റി തീരുമാനമെടുക്കാൻ പ്രാപ്തരാക്കുക, അതാണ് ആത്യന്തികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ്. അതായത് എനിക്ക് എന്ത് വേണം, എനിക്ക് എന്ത് വേണം, എനിക്ക് എന്ത് വേണ്ട, എന്നോട് ആര് ഏത് എക്സ്റ്റെൻറ്റ് വരെ എങ്ങനെ പെരുമാറാമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ട്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്.
അതെ
അതിനെക്കുറിച്ച് നമ്മുടെ പെൺമക്കളെ ബോധവാന്മാരാക്കുക. പല പെൺകുട്ടികളും ഇപ്പം അതിനകത്ത് ഒരു കുട്ടിയുടെ കേസ് തന്നെ, ഞാൻ ആർക്കും ഭാരമാകാനില്ല, ഞാൻ ഈ അടിയും തൊഴിയും ചവിട്ടും ഒക്കെ കൊണ്ട് സഹിച്ച് കിടന്നോളാം, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമാണ്, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യില്ല, നമ്മൾ ഞാൻ ഇതൊക്കെ സഹിച്ച് ജീവിച്ചോളാം എന്ന് പറയുന്നത് മനുഷ്യൻ സ്ലേവായിട്ട് ജീവിക്കാനാണോ ജനിച്ചത്? സ്ലേവറിയൊക്കെ എത്രയോ മുമ്പ് നമ്മൾ ഏ തൂത്ത് തുടച്ച് കളഞ്ഞതാണ്.
അതെ
ആ ഒരു കോൺസെപ്റ്റ് ഇന്നും സ്ലേവറിയുടെ സ്ലേവറി കൊടുമ്പിരി കൊണ്ട് നിന്ന നാട്ടിൽ പോലും അത് അബോളിഷ് ചെയ്യുന്നതാണ് അല്ലേ?
അതെ
നമ്മൾ ആരും സ്ലേവായിട്ട് ജനി ജീവിക്കാൻ ജനിച്ച ആൾക്കാരല്ല. നമ്മൾ അവിടെയാണ് ഈ കെട്ടിച്ച് വിടുക, കെട്ടിച്ച് വിടലല്ല, രണ്ട് പേര് ചേർന്ന് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് നന്നായിട്ട് ഹ്യൂമൻ ഡിഗ്നിറ്റി കീപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് തല ഉയർത്തിപ്പിടിച്ച് തന്നെ പറയാനുള്ള അഭിപ്രായങ്ങൾ രണ്ടുപേരും പറഞ്ഞ് ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുത്ത് അല്ലേ, അങ്ങനെ ജീവിച്ച് പോകുന്നതാണ് നല്ലൊരു സമൂഹമായിട്ട് വളരാൻ നല്ല ലക്ഷണം എന്ന് പറയുന്നത്. അല്ലാതെ എന്നും തമ്മിലടിച്ച് ഈ ഈ കേസുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ആൽക്കഹോള്, ഡ്രഗ്സ്, നല്ല രീതിയിൽ വളർത്തപ്പെടുക, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് വളർ വള ജീവിച്ച് വളരുന്ന ഒരു സാഹചര്യത്തിലെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരുടെ പാർട്ട്ണറിനോട് മിസ്ബിഹേവ് ചെയ്യാൻ പറ്റില്ല, അവരെ നല്ല നന്നായിട്ടല്ലാതെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പേരൻസ് നമ്മളെ ഞാൻ വിചാരിക്കുന്നു നമ്മളെല്ലാവരും, എല്ലാ പെൺകുട്ടികളും കേരളത്തിൽ ജനിച്ച് വളരുന്ന കാലം തൊട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് അഡ്ജസ്റ്റ് ചെയ്യുക, കോംപ്രമൈസ് ചെയ്യുക, സഹിക്കുക, ക്ഷമിക്കുക. ഇതൊക്കെ സ്ത്രീകൾക്ക് മാത്രമുള്ള ടേംസ് ആയിട്ടങ്ങ് എന്താണ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് സമൂഹം. അല്ല, ജീവിതം എന്ന് പറയുന്ന അഡ്ജസ്റ്റ്മെന്റ് തീർച്ചയായിട്ടും രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവർ ജീവി ഒരുമിച്ച് ജീവിക്കുമ്പോൾ ചെറിയ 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 വ്യത്യാസങ്ങൾ വരാം. ആ സിസ്റ്റത്തെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ?
അതെ
ആ സിസ്റ്റത്തെ അഡ്ജ പക്ഷെ അതിനപ്പുറത്തേക്ക് കിട്ടുന്ന അടിയും തൊഴിയും ചവിട്ടും ആട്ടും തുപ്പും അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അഡ്ജസ്റ്റ്മെന്റ് അല്ല. അത് നമ്മുടെ ഇൻഡിവിജ്വാലിറ്റിയെ നമ്മൾ കോംപ്രമൈസ് ചെയ്യാണ്. നമ്മൾ മനുഷ്യനല്ലാതെ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ? സംസ്കാര സമ്പന്നമായിട്ട് ജീവിക്കാൻ ജനിച്ചതാണ് മനുഷ്യൻ. ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നമ്മൾ നായ വളർത്തുമ്പോൾ അറിയാലോ, കഴുത്തിലിങ്ങനെ ഒരു നെക്ടൈ ഒക്കെ ഇട്ട് അതുപോലെ ജീവിക്കാനാണോ മനുഷ്യൻ?
അതെ.
പുറത്തു പോകുമ്പോൾ
പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്കറിയാം ഈ പെൺകുട്ടികൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക, സോഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുന്നതിനപ്പുറം ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആവേണ്ടതല്ലേ ഏറ്റവും അത്യാവശ്യം. കാരണം ഈ വിപഞ്ചികയുടെ കേസ് എടുക്കുമ്പോൾ തന്നെ ആ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസമുള്ളതാണ്, ജോലിയുള്ളതാണ്, എല്ലാ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണ്.
തീർച്ചയായും ഞാൻ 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 ആക്ച്വലി ആ പോയിന്റിലേക്കാണ് വരുന്നത്. അതായത് നമ്മളെപ്പോഴും അഡിക്ഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ we talk about alcohol addiction അല്ലെങ്കിൽ സിഗരറ്റ് അഡിക്ഷൻ, സ്മോക്കിങ്ങിനെ പറ്റി, ഡ്രഗ് അഡിക്ഷൻ പറയും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് നമ്മൾ സംസാരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു വ്യക്തിയോടുള്ള അഡിക്ഷൻ. അതായത് രണ്ട് അടി തന്നു കഴിഞ്ഞാലും അത് തന്നത് എൻ്റെ ചേട്ടനല്ലേ എന്ന് ചിന്തിക്കുന്ന, അത് സ്നേഹം കൊണ്ട് ദേഷ്യം വന്നപ്പോൾ അടിച്ചതായിരിക്കും, എന്നാലും എന്നോട് സ്നേഹമാണ്. ദേഷ്യം വരുമ്പോൾ അടിക്കാനും അത് കഴിയുമ്പോൾ മറ്റേതോ ഒരു കേസിൽ കേട്ടതാണ്, ദേഷ്യം വരുമ്പോൾ നമ്മളൊരു സിനിമ തന്നെ വന്നിട്ടുണ്ടല്ലോ മലയാളത്തിൽ അല്ലേ? ഒരു സിനിമ തന്നെ വന്നിട്ടുണ്ട്, ബേസിൽ ജോസഫിന്റെ സിനിമ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ദേഷ്യം വരുമ്പോൾ അടിക്കാനും തൊഴിക്കാൻ, ജയഹയില് ജയ ദേഷ്യം വരുമ്പോൾ അടിക്കാൻ, അത് കഴിഞ്ഞൊരു ഹോട്ടലിൽ കൊണ്ടുപോയി ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഭാര്യ ആ വേദനയൊക്കെ ഇടിയും ചതവും ഒക്കെ അങ്ങ് മാറി കുറച്ച് തൈലം പുരട്ടി കഴിയുമ്പോൾ അതങ്ങ് കഴിയും, അല്ലെങ്കിൽ എണ്ണ പുരട്ടി കഴിയുമ്പോൾ അതങ്ങ് ആ വേദന അങ്ങ് പോവും.
ജയ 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 മറക്കും.
അത് ആ കോൺസെപ്റ്റിലാണ് തെറ്റ്. നിങ്ങളുടെ ശരീരം നിങ്ങളുടേതാണ്, ആ ശരീരം ആർക്കും ആക്രമിക്കാനുള്ളതല്ല. നിങ്ങൾ ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആവുക, നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്നത് പോലെ തന്നെ നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്നതിനേക്കാളും അധികം ഞാൻ വിചാരിക്കുന്നു ഇമോഷണലി ഇൻഡിപെൻഡൻറ്റ്.
ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങി പോരുക, അത് തന്നെയാണ് ചെയ്യേണ്ടത്.
നമ്മൾ ഒരു മനുഷ്യരോടും അഡിക്റ്റഡ് ആകാൻ പാടില്ല. അഡിക്ഷൻ അല്ല സ്നേഹം, സ്നേഹമല്ല അഡിക്ഷൻ എന്നുള്ളത് തിരിച്ചറിയാൻ എത്ര പേർക്ക് പറ്റുന്നുണ്ട് എന്നുള്ളത് ഞാനിപ്പോൾ സംശയിക്കുന്നു. അപ്പം സഹിക്കുക ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരു പരിധി കഴിയുമ്പോൾ അത് അഡിക്ഷൻ്റെ ലക്ഷണം കൂടിയാണ് അല്ലേ?
അതെ.
എനിക്ക് ഞാൻ
പക്ഷേ അതിനേക്കാളും അപ്പുറത്തേക്ക് ഇന്നും ഈ സമൂഹം എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരെണ്ണം, അതെ, അതാണ് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും ഉണ്ട്, ആ സ്റ്റിഗ്മയുണ്ട്, സ്റ്റിഗ്മയുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ആം, ഉം, ഏഹ് നമ്മുടെ ഒരു സാധാരണ ഒരു കുടുംബത്തെ സംബന്ധിച്ച്, ഒരു ശരാശരി മലയാളി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് കയറി ചെല്ലാൻ എന്തോ പ്രശ്നമുള്ള ഇടമാണ്. ഒരു കോടതി എന്ന് പറയുന്നത് കയറി ചെല്ലാൻ എന്തോ പ്രശ്നമുള്ള ഇടമാണ്. പക്ഷേ അങ്ങനെയല്ല. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കൂടി ആ, തുറന്നു വയ്ക്കപ്പെട്ട ഇടങ്ങളാണ്.
അതെ, അവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. നമ്മൾ ഈ ലാസ്റ്റ് പറഞ്ഞ ഈ റിമയുടെ കാര്യത്തിൽ, റിമയുടെ ആത്മഹത്യാക്കുറിപ്പ് കുറച്ച് സമയത്തിന് മുൻപാണ് പുറത്തു വന്നത്. അപ്പോൾ അതിൽ ആ കുട്ടി ഭർത്താവിൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയുമാണ് തൻ്റെ ആത്മഹത്യക്ക് കാരണമെന്ന് പറയുന്നുണ്ട്. ഒപ്പം പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ല, ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കില്ല എന്നുള്ളൊരു വാചകം ആ കുട്ടി ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്.
ഇല്ല, അതെ.
അപ്പോൾ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ലാതാവുകയാണോ?
ഉം. ആണോ എന്ന് ചോദിച്ചാൽ ആ, ഈ ഒരു ഒരുപാട് ഞാൻ ഞാൻ പറയട്ടെ, ഈ നിയമവ്യവസ്ഥ മാത്രമല്ല, ഈ സിസ്റ്റം, അതായത് സ്റ്റിഗ്മ, ഈ സൊസൈറ്റി ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ കുഞ്ഞിന് അച്ഛനില്ലാതെ ആയി കഴിഞ്ഞാൽ അച്ഛനില്ലാത്തൊരു കുഞ്ഞാണ് എന്ന് പറയുന്നത് നാളെ എന്ത്. ഇപ്പോൾ സിംഗിൾ പേരൻറ്റിങ് എന്ന് പറയുന്നത് വളരെ അധികം വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒറ്റയ്ക്ക് മക്കളെ വളർത്തി നല്ല നിലയിലാക്കി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് അമ്മമാരുണ്ട് ഈ നാട്ടിൽ.
അതെ
പക്ഷെ അത് കാണാതെ നമ്മൾ കാണുന്നത് എന്താണ്, ഒരു ചെറിയ കണ്ണിൽ നിന്ന് കാര്യങ്ങളെ വ്യൂ ചെയ്യുന്നതാണ് പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ നിയമവ്യവസ്ഥ തീർച്ചയായിട്ടും സഫീഷ്യൻ്റ് ആയിട്ടുള്ള മെയിൻ്റനൻസ്. ഇപ്പം ആ, പ- പല കേസ് വരുമ്പോഴും കുഞ്ഞിന് ചെലവിന് കൊടുക്കാൻ പറ്റത്തില്ല, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ പറ്റത്തില്ല. അടുത്തിടയ്ക്ക് ഒരു വിധി വന്നു, ബ- അധ്വാനിച്ച് ജീവിക്കണം എന്ന് വിധി വന്നു എന്ന് പറഞ്ഞിട്ടൊരു സാധനവും കണ്ടു. അധ്വാനിച്ച് ജീവിക്കാം, പക്ഷെ കുഞ്ഞിന് കൃത്യമായിട്ട് വേണ്ട ചെലവിന് കൊടുക്കാൻ അച്ഛനായിട്ടുള്ള ആൾ തയ്യാറാവണം. ഒരു ടോക്സിക് എൻവയോൺമെന്റിൽ ഒരു പരിധിക്കപ്പുറം ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതെ
ആ ടോക്സിസിസ് ആ ടോക്സിസിറ്റി സഹിക്കലാണ് ഒരു സ്ത്രീ ജന്മം പുണ്യജന്മം എന്ന് സീരിയൽ കാണുന്ന പോലെ നമ്മൾ നമ്മുടെ പെൺകുട്ടികൾ വിശ്വസിച്ച് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് തെറ്റാണ്. ആ, ഞാൻ പറയട്ടെ, ആ, ആ, ഒരു മര മരണപ്പെട്ട മകളെക്കാളും നമുക്ക് നല്ലത് ഡിവോഴ്സി ആയിട്ടുള്ള മകളാണ്, അല്ലേ?
അതെ തീർച്ചയായും.
മരണപ്പെട്ട മകളെക്കാളും നല്ലത് ഡിവോഴ്സി ആയിട്ടുള്ള മകളാണ്. പിന്നെ ഞാൻ ആർക്കും ബാധ്യതയാവില്ല, ബാധ്യതയാവരുതെന്ന് തന്നെയാണ് പറയുന്നത്. ആ ബാധ്യതയാവാതിരിക്കാൻ പെൺകുട്ടികൾ ആദ്യം തിരിച്ചറിയേണ്ടത് ആ, പഠിക്കുക, ജോലി സമ്പാദിക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായതിന് ശേഷം കല്യാണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോവാം. നമ്മുടെ കല്യാണം എന്ന് പറയുന്നത് നമ്മളെ ആർക്കും സറണ്ടർ ചെയ്യുന്നതല്ല, സറണ്ടറിങ് അല്ല കല്യാണം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ മഹത്തരമാക്കുന്നത്.
അതെ
മ- മറിച്ച് രണ്ട് ഇൻഡിവിജ്വൽസ് നന്നായിട്ട് ജീവിക്കാൻ തീരുമാനിച്ച് ജീവിച്ച് ഒരു കുഞ്ഞുണ്ടായി ആ കുഞ്ഞിനെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ വളരാനുള്ള ഒരു സാഹചര്യം കൊടുത്ത് ആ കുഞ്ഞ് വളർന്ന് നല്ലൊരു സിറ്റിസണായിട്ട് വരുന്നതാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ ഇൻസ്റ്റിറ്റ്യൂ ഏറ്റവും എന്താണ് സിംപ്ലസ്റ്റ് യൂണിറ്റാണ് ഈ സൊസൈറ്റിയുടെ. ആ യൂണിറ്റിൽ നിന്നാണ് ഈ സമൂഹം തന്നെ, അത്തരം സെവറൽ യൂണിറ്റ്സിൽ നിന്നാണ് ഈ സമൂഹം തന്നെ ഉണ്ടാവുന്നത്, അല്ലേ? വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷൻ എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യേണ്ടത്? ഇതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കണം. കേരളത്തിലുടനീളം അവബോധം സൃഷ്ടിക്കണം. കല്യാണം കഴിക്കുമ്പോൾ കൊടുക്കുന്ന ഈ പറയുന്ന ഗിഫ്റ്റ്, പെൺമക്കൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റിനെ കുറിച്ച് കൃത്യമായ അവബോധം മാതാപിതാക്കൾക്കും പെൺകുട്ടികൾക്കും കൊടുക്കണം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമുക്കറിയാം ഈ താങ്കളൊരു അഭിഭാഷക കൂടിയാണല്ലോ. ഇപ്പോൾ നമ്മൾ ഈ വിസ്മയ കേസ് എടുക്കുമ്പോഴത്തേക്കും ഈ കിരൺകുമാറിൻ്റെ ജാമ്യം, ഇപ്പം ജാമ്യത്തിലാണ് കിരൺകുമാർ, ഒപ്പം തന്നെ ഈ ഈ ശിക്ഷാവിധി മരവിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ കേസുകൾക്കൊക്കെ ഇത് മതിയോ ശിക്ഷ, അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ നിയമം അതിനെ ബാധകമാകേണ്ടതല്ലേ?
തീർച്ചയായിട്ടും സ്ട്രിഞ്ചൻ്റ് ആയിട്ട് നിയമം നടപ്പിലാക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കോടതിയാണ്, ഒരു ജുഡീഷ്യൽ സിസ്റ്റമാണ്. ഇപ്പൊ കിരൺകുമാറിൻ്റെ കേസിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അയാളെ ജോലിയിൽ നിന്നൊക്കെ പുറത്താക്കി, ജോലി നഷ്ടപ്പെട്ടു.
ജോലിയും പുറത്താക്കിയിട്ട്.
അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എടുക്കാ എടുക്കേണ്ട ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് അത് തന്നെയാണ്. കാരണം ആ ജോലി വെച്ചാണ്, സർക്കാർ ജോലി എന്നുള്ളത് വെച്ചാണ് വിലപേശലുകൾ നമ്മുടെ സമൂഹത്ത് നടക്കുന്നത്.
അതെ,
അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കും പെൺകുട്ടികളോട് സ്ത്രീധനം ചോദിക്കരുതെന്ന് പറയുന്ന പോലെ കല്യാണം കഴിക്കാൻ വരുന്ന പയ്യന് ജോലിയുണ്ടോ ശമ്പളമുണ്ടോ എന്ന് അന്വേഷിക്കരുത് എന്ന് പറഞ്ഞൊരു കമന്റ് കണ്ടു. എനിക്കത് വളരെ ഇതായിട്ട് തോന്നി. കാരണം രണ്ട് ഈ ഈ ഇതെല്ലാം ഈ വീട്ടുകാർ കല്യാണം നടത്തുന്നു എന്നുള്ളൊരു, വീട്ടുകാർ തന്നെയാണ് ആത്യന്തികമായിട്ട് കല്യാണം നടത്തുന്നത്. പക്ഷേ ജീവിക്കുന്ന രണ്ട് ഇൻഡിവിജ്വൽസ് തമ്മിൽ തമ്മിൽ പറഞ്ഞും മനസ്സിലാക്കി. ഇപ്പം എൻഗേജ്മെൻ്റ് എന്ന് പറയുന്ന ഒരു സംഭവം നടത്തുന്നുണ്ട്. എന്തിനാണ് എൻഗേജ്മെൻറ്റ് നടത്തിയിട്ട് ആറ് മാസം കഴിയുന്നതിനിടയ്ക്ക് അറുപത് തവണ തമ്മിൽ വഴക്കുകൂടിയാലും ആ കല്യാണം നടത്തും? എന്തിനാന്നേ നാട്ടുകാരെ എൻഗേജ്മെൻറ്റ് നടത്തിയത് കൊണ്ട് ഇനി അത് മുടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ല. എൻഗേജ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു വിഷയമേ അല്ല. എവിടെയാണോ രണ്ട് ഇൻഡിവിജ്വൽസിന് തമ്മിൽ മുന്നോട്ട് പോകാൻ, കല്യാണത്തിലേക്ക് പോയി ഗ്രേറ്റർ പ്രതിസന്ധിയിലേക്ക് പോകുന്നതാണോ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതാണോ നല്ലത്? തീർച്ചയായും അതുമായിട്ട് ബന്ധപ്പെട്ട് ബോൾഡ് സ്റ്റെപ്സ് എടുക്കാൻ പേരൻസ് തയ്യാറാവണം. പിന്നെ ഈ സിസ്റ്റത്തിൽ ഒരുപാട് കമേഴ്ഷ്യലൈസേഷൻ, ഇപ്പം കല്യാണം ഇന്ന മണ്ഡപത്തിൽ വെച്ച് നടത്തണം, ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം, ഹൽദി വേണം, എന്താണ് മെഹന്തി വേണം, ഇതെല്ലാം എന്താണ് ഇതൊക്കെ ഇതൊക്കെ ഓരോ ഇൻഡിവിജ്വൽസിൻ്റെ സ്വാതന്ത്ര്യമാണെങ്കിൽ പോലും ഇത് കൂടുതൽ കൂടുതൽ ഗ്രേറ്റർ ഡാമേജിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നതെങ്കിൽ അതും അതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിലപാടുകൾ എടുക്കാൻ കുടുംബങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്.
തീർച്ചയായും
കൊടുക്കൽ.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും പൊരുത്തപ്പെടാനാകാത്ത സാഹചര്യങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പെൺകുട്ടികൾ തയ്യാറാകേണ്ടി തന്നെ ഇരിക്കുന്നു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ധൈര്യപൂർവ്വം പ്രശ്നങ്ങളെ നേരിടുക തന്നെ വേണം. ഒപ്പം അവർക്കൊപ്പം തുണയായി മാതാപിതാക്കളും ഉണ്ടാകണം. മകളുടെ ഓർമ്മകളിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് വിവാഹമോചിതയായ മകൾക്കൊപ്പം ജീവിക്കുകയാണെന്ന് തിരിച്ചറിയുക. വി ഫോക്കസ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.